ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ Bigg Boss season 6 Malayalam season 6-ൻ്റെ family റൗണ്ടൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഫാമിലി റൗണ്ട് എന്ന് തന്നെ വെച്ചിരിക്കുന്നത് തന്നെ അതിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ മാതാപിതാക്കൾ വരാൻ വേണ്ടിയിട്ടായിരിക്കും പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ സീസണിലാണെങ്കിൽ അഖിൽ മാരാരിൻ്റെ വീട്ടിൽ നിന്ന് ആര് വരുന്നു പ്രതീക്ഷിച്ച് പഠിച്ചിരുന്നു. അങ്ങനെ അവർക്ക് ഒരു നല്ല ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഒരു പാട്ട് വെച്ച് കൊടുത്ത് അങ്ങനെ അവരെ ബൂസ്റ്റപ്പ് ചെയ്യും. ഇത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണ്. അവർക്ക് TRP rating കൂടണം, അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു സീസണിൽ ഭയങ്കര വിവാദമായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിനാണല്ലോ. അപ്പോൾ ഈ ജാസ്മിൻ്റെ ഫാമിലിയെ ഏറ്റവും അവസാനം കൊണ്ടുവന്ന് അതുവരെ പ്രേക്ഷകരെങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞത് അത് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഒരു തന്ത്രം, അത്രയേ ഉള്ളൂ. അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിക്കുന്നു. അപ്പോൾ അവസാനം അവർ വരുമ്പോൾ എന്തായിരിക്കും, ഇനി അവരുടെ ഉപ്പ അവളെ വന്ന് തല്ലുവോ ഒക്കെ ആൾക്ക് അങ്ങനെ അറിഞ്ഞൂടെ? അയാൾ വന്നിട്ട് സ്വന്തം മകളെ ഇത്രയും വലിയൊരു പബ്ലിക് ഷോയിൽ വന്ന് തല്ലുവോ? അത് ബിഗ് ബോസ് സമ്മതിക്കുമോ? ഇല്ല. അയാൾ എന്തായാലും ബ്രെയിൻ വാഷ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ടാവുക, അല്ലേ? ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അവരെ ഫാമിലി റൗണ്ടിലേക്ക് കഴിഞ്ഞിട്ട് ഇവർ എയർപോർട്ടിൽ വെച്ചിട്ട് സിബിനെയും ആര്യയും കണ്ട ഒരു ഫോട്ടോ വിവാദമായിട്ടുണ്ട്. ഈ ഫാമിലി റൗണ്ടും കഴിഞ്ഞിട്ട് ജാഫർ ഖാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് സിബിനും ആര്യയും ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ അത് സിബിൻ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. അത് ഭയങ്കര വിവാദമാവുകയും ഇപ്പോൾ സിബിനും അദ്ദേഹവും തമ്മിലുള്ള ആ ഫോട്ടോ ഇത്രയും വിവാദമാവാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിൻ ഓരോ ഇൻ്റർവ്യൂവിലും വന്നിട്ട് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ലൈവിൽ വന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജാസ്മിന് ഗെയിമിനെ കുറിച്ചാണ് വിമർശിച്ചിട്ടുള്ളൂ, ജാസ്മിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചൊന്നും ഞാൻ എവിടെയും പരാമർശിച്ചില്ല. അത് സത്യമാണ്, ശരിയാണ്. സിബിൻ ഇതുവരെയ്ക്ക് ജാസ്മിൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ കുറിച്ചോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതിന് അകത്തുള്ള ഗെയിമിനെ കുറിച്ച് മാത്രമാണ് സിബിൻ പറഞ്ഞിരിക്കുന്നത്. അത് സിബിൻ പറഞ്ഞത് 100% ശരി തന്നെയാണ്. കാരണം വേറെ വെറുതെ നമ്മളൊരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് പോയിട്ട് കൂടുതൽ വിവാദം ഉണ്ടാക്കണം. നമ്മൾ പോയിരിക്കുന്നത് എന്താണ്, ഒരു ബിഗ് ബോസ് എന്ന ഷോയിലാണ്. അതിന് സിബിന് എന്തൊക്കെ നേരിടേണ്ടി വന്നു, അതിന് കാരണക്കാരിയായുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ളത് ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് ചെയ്തു എന്നൊരു കാര്യം സിബിൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിബിൻ പുതിയ ലൈവിൽ വന്ന് പറയുന്നത് ജാസ്മിൻ ജയിക്കട്ടെ, അതിനിപ്പോൾ എന്താണ് കുഴപ്പം, ജാസ്മിൻ നന്നായി കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ സിബിൻ ഒരുപാട് ഇപ്പോൾ സിബിൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, എന്നോട് എല്ലാവരും ഇങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഞാൻ ജാസ്മിനെ കുറിച്ച് മറുപടി പറയുന്നത്. ആ പറയുന്ന മറുപടികളെല്ലാം വിമർശനങ്ങളാണ്, അല്ലേ? അങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് സിബിൻ പറയാണ് ജാസ്മിൻ വിജയിക്കട്ടെ, വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ, അപ്പോൾ എന്താ നന്മമാരായി. അപ്പോൾ പറയാനുള്ളതെല്ലാം ഓരോ ഇൻ്റർവ്യൂവിലും വന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സിബിൻ ഇപ്പോൾ പ്ലേറ്റ് മാറ്റുന്നൊരു രീതിയാണ്. അത് സൈബർ ബുള്ളിങ് ഒരുപാട് വരുമ്പോൾ ഒരു പേടിയാണ് അത് സത്യം പറയുകയാണെങ്കിൽ. അത് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും അതുണ്ട്. അതിനിടയ്ക്ക് ദിയാസനയുടെ കുറേ കമൻസ്, ദിയാസന പറയുന്നുണ്ട് എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ എല്ലാവരും സൈബർ ബുള്ളിങ് ചെയ്യുന്നത്? ആ കുട്ടി ഭയങ്കര സ്ട്രോങ് ആയിട്ട് 23, വെറും 23 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അവൾ എത്രയധികം വിമർശനങ്ങളൊന്നും സൈബർ ബുള്ളിങ് ഒക്കെ വന്നിട്ട് അവൾ പിടിച്ചു നിൽക്കുന്നത് അവളുടെ ശരിക്കും നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട്, അത് അവളുടെ ഗെയിമാണ് തന്നെ. എന്ത് ഗെയിമായാലും ഇങ്ങനൊരു ഗെയിം ഷോ ആകുമ്പോൾ അതിന് ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ അവർ തുറന്നു പറയും, ഇല്ലേ? അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന പ്രേക്ഷകരുടെ വായടക്കാൻ ദിയാസന ആരാണ്? ദിയാസന ആരുമല്ല. ദിയാസന അതിനുള്ളിലുണ്ടാകുന്ന സമയത്ത് ഒരുപാട് കാട്ടിക്കൂട്ടി അതിനൊക്കെ ദിയാസനയ്ക്കും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതേപോലെ ജാസ്മിൻ കാണിച്ചത് ഈ പ്രേക്ഷകർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പല ആൾക്കാരും ബിഗ് ബോസ് കാണാതെ തന്നെ വേറെ പരിപാടികൾ കണ്ടു തുടങ്ങി. കാരണം കുട്ടികൾ ഒരു ഇപ്പം ലാലേട്ടൻ വന്ന് എപ്പോഴും പറയുന്നത് ഇത് കുട്ടികൾ എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു പരിപാടിയാണ്, നിങ്ങൾ ആംഗ്യം കാണിക്കരുത്, നിങ്ങൾ നല്ല സഭ്യമായ ഭാഷ സംസാരിക്കണം, മോശമായുള്ള ഒരു കാര്യങ്ങൾ അതിനകത്ത് ചെയ്യരുത്. എന്നിട്ട് ഈ ജാസ്മിനും ഗബ്രിയും ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ കുട്ടികളൊപ്പം ഇരുന്ന് കാണാൻ പറ്റിയ കാര്യങ്ങളാണ്. ഗബ്രി ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്നേഹം എന്ന് പറയുന്ന പ്രകടനം എന്ന് പറയുന്നത് ടച്ചിങ് ആണ്, ടച്ചിങ് കൂടിയാണ് ഞാൻ സ്നേഹം കാണിക്കുന്നത്. വെറും കയ്യുമേയും കാലുമേ പിടിച്ചുള്ള ടച്ചിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. അത് ലൈവ് കണ്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് അറിയാം. വളരെ മോശപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് കണ്ടിട്ടുണ്ട്. അതിന് കൂട്ടായി നിന്നത് ജാസ്മിനാണ്. അപ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായിട്ടും അതിനെ വിമർശിക്കും. അപ്പോൾ ദിയാസനെ പറയുന്ന രീതിയിൽ നമുക്ക് പരിപൂർണമായിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ നമുക്കിതൊരു ഗെയിമാണ്. ആ ഗെയിമാകുമ്പോൾ ജാസ്മിൻ അതിനകത്തൊരു കണ്ടസ്റ്റൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും വിമർശനങ്ങളുണ്ടാകും, അത് ഗബ്രിക്കും ഉണ്ടാവും. അപ്പോൾ അതിന് ഇവരെ സർവൈവർ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു ഗെയിമിൽ വരുമ്പോൾ മാന്യമായിട്ട് കളിക്കാൻ എല്ലാവർക്കും പറ്റും, ഇല്ലേ? മാന്യതയോടുകൂടി കളിക്കാം. അപ്പോൾ വേറെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരൊക്കെ ജാസ്മിനെ പോലെ കളിക്കാത്തതുകൊണ്ട് അവരൊന്നും ഗെയിമേഴ്സ് അല്ല എന്നാണോ പറയുന്നത്? ജാസ്മിൻ്റെ ഗെയിം എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു ഗെയിമായി അത് ജാസ്മിൻ തിരഞ്ഞെടുത്ത്. അപ്പോൾ അതിനുള്ള എന്ത് ഭവിഷ്യത്തും ജാസ്മിൻ അനുഭവിക്കണം. അതുപോലെ ഇപ്പോൾ അൻസിബ ആണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഇപ്പോൾ നോറയാണ്. നോറ ഒരുപാട് ബഹളം വയ്ക്കുന്നു, ഒച്ചെടുക്കുന്നു എന്നല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നോറയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല, അൻസിബയുടെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് അവരെ ഈ ഒരു കാര്യം കൊണ്ട് വിമർശിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ആൺകുട്ടിയും ഒരു ആണെന്ന് തന്നെ പറയാം, ആൺകുട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ വലിയ ഒരു 10-20 വയസ്സിന് മുകളിലായ ആൾക്കാരെ, അപ്പോൾ ഒരാണും ഒരു പെണ്ണും വന്നിരുന്നിട്ട് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയധികം പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്നിട്ട് അവർക്ക് തോന്നിയത് തോന്നിയാസം കാണിച്ചാൽ അതൊക്കെ ക്ഷമിച്ച് കണ്ട് സഹിച്ചിരിക്കണം എന്നൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം അവർ മാത്രം ഷോ ആണെങ്കിൽ നമുക്ക് പറയാം, അത് വേണമെങ്കിൽ നിർത്തി വെച്ച് പോകാൻ. അതല്ലാതെ അതിനകത്ത് എത്രയോ വേറെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരുടെ കളി എന്താണെന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടു. ഇവർ രണ്ടാളും ഒരു വാഴയുടെ ചുവട് പോയി ഇരിക്കുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്യാമറ മുഴുവൻ അങ്ങോട്ടാണ്. പിന്നെ ഈ പ്രേക്ഷകർ എന്ത് ചെയ്യും? പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ദിയാസന പറയുന്ന പോലെ പ്രേക്ഷകരെ പച്ചക്ക് തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ജാഫർ ഖാൻ എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനാണ്. അച്ഛൻ ഒരു മകളെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാനേ നോക്കുള്ളൂ. അതിനകത്ത് കയറിയിട്ട് അയാൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മാന്യമായിട്ട് ചെയ്തു. അയാൾ ആ മാല വാങ്ങി വെച്ചു, ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് ചുരുട്ടിക്കൂട്ടി അങ്ങോട്ട് കൊടുത്തു ചെയ്തു. അത്ര കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മോളെ ഉപദേശിക്കുന്ന രീതിയിലൊക്കെ ഉപദേശിച്ചു.
ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അപ്പം അയാൾ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. പുറത്ത് നിൽക്കുന്ന ഒരു അച്ഛനും ഇവിടെ പുറമെ നിന്നുകൊണ്ട് കളി ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്നും മകൾ അവർ നന്നായി വിജയിച്ച് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടു. അത് അല്ലാണ്ട് പിന്നെ ഒരു പ്രീ പ്ലാൻഡ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സായി ഈ കാര്യം എല്ലാം അറിഞ്ഞ് സായി കൊണ്ട് ഉപദേശിക്കാൻ അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞു. സായി പുറമെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പോയിട്ട് ഉപദേശിച്ചു എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമായെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സായിക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് സായി എന്തിനാണ് ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട രീതിയിലൊക്കെ പോയി നിന്നത്? കാരണം മറ്റുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരെ കാര്യങ്ങളൊന്നും പുറത്തുള്ള കാര്യങ്ങളൊന്നും സായി പോയി പറഞ്ഞിട്ടില്ലല്ലോ, ജാസ്മിനോട് മാത്രമാണ് പോയി പറഞ്ഞത്. അത് ഇദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ സായിയുടെ ഭാഗത്ത് വളരെയധികം തെറ്റുണ്ടായിട്ട് സായിക്ക് ശരി സായിനെ ഓൺ the spot അവിടുന്ന് എലിമിനേറ്റ് ചെയ്യണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സായി അതിന് ആവശ്യമില്ല. സായി അവിടെ ഇപ്പം തന്നെ വന്ന് നിൽക്കുന്നത് ഗെയിം കളിക്കാനൊന്നുമില്ല, സ്വന്തമായിട്ടുള്ള ഒരു നന്മമരം ആയി ഞാൻ മാറിയിരിക്കുകയാണ്. ഞാനിപ്പോൾ വളരെ നല്ല മനുഷ്യനായി. എനിക്ക് ബുദ്ധന് എന്താ പറയുന്നത്, ബുദ്ധ ഗയയിൽ പോയിട്ട് ഇങ്ങനെ ബോധോദയം ഉണ്ടായ പോലെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സായി നിൽക്കുന്നത്. The worst contestant എന്നാണ് സായിനെ പറയുള്ളൂ. എനിക്ക് ആദ്യം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ഗെയിമൊന്നും അത്ര നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു ഗെയിമും എനിക്ക് അതിനകത്ത് സായിയുടെ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് മെൻ്റൽ ഗെയിമാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള ഫിസിക്കൽ ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും കളിക്കുന്നുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അവിടെ നന്നായി ഫിസിക്കൽ ഗെയിം കളിക്കുന്നുണ്ട്. അതിൽ സായിയാണ് ബെറ്റർ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ജാസ്മിനെ ദിയാസാനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ സിബിൻ വന്നിട്ട് ജാസ്മിന് കുറേ വെള്ളം പൂശിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. പ്രേക്ഷകർ എന്ന് പറയുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കണം, ഇവരൊക്കെ ഉപദേശിച്ചിട്ടും ഇവർ വീഡിയോ ചെയ്തുകൊണ്ടും കാര്യങ്ങളുണ്ടോ? ഇല്ല. പ്രേക്ഷകർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവർ എങ്ങനെ ഒരു കണ്ടസ്റ്റിനെ വിലയിരുത്തണം, അവർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഷോ എങ്ങനെയാണ്, അതുപോലെ അല്ലാതെ അതിന് വിപരീതമായിട്ട് അവർക്ക് കാണേണ്ടി വരുമ്പോൾ അവർ തീർച്ചയായിട്ടും വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ സിബിനായാലും ആര്യായാലും ദിയാസാനെ ആയാലും ഇപ്പോൾ സായി ആണെങ്കിലും ആര് തന്നെ വന്നിട്ട് പറയുകയാണ് ഇത് എന്തിനാണ് നിങ്ങളിങ്ങനെ വിമർശിക്കണതെന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. അതുപോലെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പ്രേക്ഷകർ വിമർശിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവർ ഗെയിമിനെ കുറിച്ച് മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ഈ മ്ലേച്ഛമായ രീതിയിലുള്ള വിമർശനങ്ങൾ മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടല്ലേ ജാസ്മിൻ നേരിടേണ്ടി വരുന്നത്. ഇപ്പം ഗബ്രി ആണെങ്കിലും അതിനകത്ത് വന്നു ആദ്യം ഭയങ്കരമായിട്ടുള്ള ഷോ ആയിരുന്നു, എല്ലാ ഇൻ്റർവ്യൂവിലും കയറിയിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. ഇപ്പോൾ പോകെ പോകെ എന്തുകൊണ്ടാണ് ഇപ്പോൾ വാക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? കാരണം അദ്ദേഹം പുറത്ത് വന്ന് പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ ജാസ്മിൻ്റെ വാപ്പ ജാഫർ ഖാൻ ഇപ്പോൾ ഗബ്രീനെ വിളിച്ച് നേരിട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നീ ഇൻ്റർവ്യൂവിൽ ജാസ്മിൻ്റെ പേരെടുത്ത് പറയരുത്, അവിടെ ചെയ്യാൻ കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, പിന്നെ പുറത്ത് വന്നിട്ട് വീണ്ടും വീണ്ടും തന്നെ ആവർത്തിക്കേണ്ട ആവശ്യമില്ല, നിർത്തിക്കോളാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗബ്രിക്ക് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ശരിയല്ലേ? എന്തിനാണ് ഈ എല്ലാ ഇൻ്റർവ്യൂവിലും വന്നിരുന്നിട്ട് വലിയ എന്തോ ഒരു പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കണതിൻ്റെ ഒരു വ്യക്തിത്വം എന്നുള്ള രീതിയിലൊക്കെയാണ് ഗബ്രി വലിയ ഞെളിഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് വലിയ പുരോഗമനം ഉണ്ടായെന്നൊന്നും ഒരു കാര്യമില്ല.
സ്നേഹമൊക്കെ ആവാം, അതതിൻ്റെ നിയന്ത്രണങ്ങളിലൂടെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പ്രേക്ഷകരൊന്നും ഒരു കുറ്റം പറയില്ല, അവർ നല്ല സൗഹൃദങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അത് വിട്ടിട്ടുള്ള സൗഹൃദങ്ങളായാൽ ആര് തന്നെ അതിന് വിമർശിക്കും, സ്വന്തം വീട്ടുകാർ പോലും വിമർശിക്കും. ഇപ്പോൾ ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് മാത്രമാണ് അവരവിടെ വന്നിട്ട് എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് തലോടിയൊക്കെ പോയിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ വരട്ടെ, അപ്പം എന്തായാലും ഉപദേശിക്കാതിരിക്കില്ലല്ലോ, എന്തായാലും നല്ല ഉപദേശം ഉണ്ടാകും. പിന്നെ ജാഫർ ഖാൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനാണ് ആ കുടുംബം നോക്കി പുലർത്തി പോരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്ന് പറയുന്ന ഒരു ഡിപ്പെൻഡൻസ് അദ്ദേഹത്തിനുണ്ട്. മകളാണ് അവിടുത്തെ കുടുംബം നോക്കുന്നത്. അപ്പോൾ അവൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പരിധി വിട്ടിട്ട് അച്ഛനെന്ന രീതിയിൽ ഉപദേശിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നുണ്ടാവില്ല. അതല്ല അദ്ദേഹമാണ് ആ കുടുംബം നോക്കുന്നത് എന്ന രീതിയിൽ വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉപദേശത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇത്തിരി കൂടെ ഒരു സ്ട്രോങ് ഉണ്ട്. ഇതിപ്പോൾ അസ്മിൻ അയാൾക്ക് വയ്യാതിരുന്ന സമയത്തൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതും ഈ യൂട്യൂബ് ചാനൽ വഴിയൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് ആയാലും ബിഗ് ബോസ് ആയാലും എല്ലാം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് അദ്ദേഹം കുറേയൊക്കെ സഹിച്ചിരിക്കുകയാണ്. അതൊരു അച്ഛൻ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഈ ദിയാസാനൊക്കെ പറയുന്നത് പോലെ എന്തും കണ്ടും കേട്ടും സഹിച്ചും നമ്മളിരിക്കണം, പ്രേക്ഷകർ വിമർശിക്കരുത് എന്ന് പറയുന്നത് വളരെയധികം തെറ്റാണ്. അങ്ങനെ ഒരു ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ചിരിക്കാൻ പറ്റും. നമ്മൾ ബിഗ് ബോസ് കാണാനിരിക്കുകയാണ്. ജാസ്മിൻ മാത്രമല്ല അതിനകത്തുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മറ്റുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവർ കാണിക്കുന്നതും ജാസ്മിൻ കാണിക്കുന്നതും തമ്മിൽ കമ്പയർ ചെയ്യും, അതിന് വിമർശിക്കും. അതൊക്കെ കണ്ടും കേട്ടും അതിനകത്ത് നിൽക്കാൻ പറ്റിയെങ്കിൽ നിന്ന് വെച്ചാൽ മതി, അല്ലേ? അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു ഫാമിലി റൗണ്ട് പ്രത്യേകിച്ച് ജാസ്മിൻ്റെ ഫാമിലിക്ക് ഒരുപാട് പ്രോമിനൻസ് കൊടുത്തു, ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവരുടെ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ് ബിഗ് ബോസിൻ്റെ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം അത് കണ്ടുകൊണ്ട് നമുക്ക് വിമർശിക്കാൻ തോന്നിയെങ്കിൽ വിമർശിക്കുന്നതുകൊണ്ട് ഇപ്പം എന്താണ് തെറ്റ്? വിമർശനം ഏറ്റെടുക്കാനുള്ള കെൽപ്പുണ്ടെങ്കിൽ അതിനകത്ത് നിന്നാൽ മതി, അല്ലെങ്കിൽ അപ്പം തന്നെ പുറത്ത് പോകുന്നോട്ടെ, അല്ലെങ്കിൽ മകളെയും പിടിച്ച് പുറത്ത് കടന്നോട്ടെ. അല്ലാണ്ട് മകൾ കാണിക്കുന്ന എന്ത് തെറ്റിനും പ്രേക്ഷകർ കണ്ട് പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാകും, ഉറപ്പാണ്. നന്മമരമായിട്ട് നിന്നാൽ പോലും അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളുണ്ടാകും. വാഴയാണെന്ന് പറയും അല്ലേ, വളരെ ഒന്നും മിണ്ടാതെ ഒരു സൈഡിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ വാഴയാണ്, ഒന്നും കളിക്കാൻ അറിയില്ല എന്ന് പറയുന്നു. നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് പോലും വിമർശനം വരും. അപ്പോൾ അതിനപ്പുറം സ്വന്തം കാര്യം പോലും നോക്കാതെ എന്തും കാട്ടിക്കൂട്ടാന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ വിമർശനങ്ങളേ ഉണ്ടാവുള്ളൂ. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ. ജാസ്മിൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ പ്രേക്ഷകർക്കുണ്ട്. കാരണം അവരെല്ലാവരും ബിഗ് ബോസ് എന്ന പരിപാടി കാണാൻ ഇരിക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇതുപോലത്തെ സീനുകൾ വന്നാൽ അവർ വിമർശിച്ചിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.